Pala പൂവരണിയിൽ ഒരു കുടുംബത്തിലെ 5 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ 3 കത്തുകൾ കണ്ടെത്തി. 2 കത്തുകൾ സഹോദരങ്ങൾക്കും ഒരു കത്ത് വാടക വീടിന്റെ ഉടമസ്ഥനുമായിട്ടാണ് എഴുതിയിട്ടുള്ളത്. കത്തിൽ മരണകാരണമെന്തെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇന്നലെ രാവിലെയാണ് ഉരുളിക്കുന്നം ഞണ്ടുപാറ സ്വദേശി കുടിലിപ്പറമ്പിൽ ജെയ്സൺ തോമസ്, ഭാര്യ മെറീന, മക്കളായ ജെറാൾഡ്, ജെറീന, ജെറിൽ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യ തലക്കടിച്ചും കുട്ടികളെ ശ്വാസം മുട്ടിച്ചും കൊന്ന ശേഷം ജെയ്സൺ ജീവനൊടുക്കിയെന്നാണ് പ്രാഥമിക നിഗമനം. വീടിന്റെ വാതിൽക്കൽ നിന്നാണ് ആദ്യത്തെ കത്ത് കിട്ടിയത്. സഹോദരനുള്ളതായിരുന്നു ഈ കത്ത്. നാട്ടുകാരെ കൂടി കൂട്ടി വേണം അകത്തു കയറാനെന്നാണ് കത്തിൽ പറയുന്നത്. വാടക വീട് മാറാൻ സഹായിക്കണമെന്നാവശ്യപ്പെട്ടാണ് ജെയ്സൺ തോമസ് സഹോദരനെ വിളിച്ചു വരുത്തിയത്. രാവിലെ 7 മണിയോടെയാണ് ജെയ്സൺ മൂത്ത സഹോദരനെ ഫോണിൽ വിളിക്കുന്നത്. വാടക വീട് മാറണമെന്നും സാധനങ്ങൾ മാറ്റാൻ സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടായിരുന്നു ഫോൺ വിളി. എന്നാൽ സഹോദരനെത്തിയപ്പോൾ വാടക വീടിന്റെ വാതിൽ അടഞ്ഞ നിലയിലായിരുന്നു. പുറത്ത് കത്തും കണ്ടെത്തി. പിന്നീട് വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് 2 കത്തുകൾ കൂടി കണ്ടെത്തിയത്. ഒന്നിവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ ഉടമയ്ക്കുള്ളതായിരുന്നു. വീട്ടിലെ സാധന സാമഗ്രികളെല്ലാം സഹോദരങ്ങൾക്ക് കൈമാറണമെന്നാണ് ഈ കത്തിൽ എഴുതിയിരിക്കുന്നത്. അമ്മയുടെ അടുത്തേക്ക് പോവുകയാണെന്നും തന്റെ ഫോൺ മൂത്ത സഹോദരന് നൽകണമെന്നും മൂന്നാമത്തെ കത്തിലും എഴുതിയിരുന്നു. 3 കത്തുകളും ജെയ്സന്റെ കൈപ്പടയിൽ എഴുതിയതായിരുന്നു. 15 മാസത്തോളമായി പൂവരണി കൊച്ചുകൊട്ടാര ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ജെയ്സൺ കുടുംബവും. ഇവർ ഉരുളിക്കുന്നം സ്വദേശികളാണ്. ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഡ്രൈവറായിരുന്നു ജെയ്സൺ. മരണകാരണത്തെക്കുറിച്ച് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ലെങ്കിലും സാമ്പത്തിക ബാധ്യതയാകാം മരണകാരണമെന്ന സൂചനയാണ് പോലീസ് നൽകുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.